സാർ, അമേരിക്കൻ സന്ദർശനത്തിനിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഖ്യാതനായ നമ്മുടെ ഒരു എന്താ പറയണ്ട ഒരു വലിയ സംരംഭകനും മൾട്ടി മില്യണയർ ഒക്കെ ആയ ഇലോൺ മസ്കിൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ കൊച്ചുമ അദ്ദേഹത്തിൻ്റെ മക്കളെ ഭാര്യയെ ഒക്കെ കണ്ട് ആ കുട്ടികളെ നരേന്ദ്രമോദി കളിപ്പിക്കുന്ന ദൃശ്യങ്ങളൊക്കെ വൈറലായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സാർ നരേന്ദ്രമോദി എലോൺ മസ്കിനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി സന്ദർശിച്ചത്? സാധാരണ അത് പതിവുള്ളതല്ലല്ലോ.
ഈ പതിവുകൾ പലതും തെറ്റുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് ഇപ്രാവശ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അമേരിക്ക സന്ദർശന വേളയിൽ. സാധാരണ അമേരിക്കൻ സന്ദർശന വേളയിൽ ആദ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യൻ വംശജരായ, അതായത് ഇന്ത്യൻ ഡയസ്പോറയിലെ ആളുകളെ ആദ്യം കാണുകയും അഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങുകയും അങ്ങനെ ഒരു പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻഷിപ്പ് എന്ന രീതിയിലാണ്, ഒരു സോഫ്റ്റ് പവർ ഡിപ്ലോമസിയാണ് തുടക്കം. ഇപ്രാവശ്യം അങ്ങനെയല്ല ഉണ്ടായത്. സ്റ്റേറ്റ് വിസിറ്റ് എന്നുള്ള നിലയിൽ അമേരിക്കൻ സന്ദർശനത്തിന്റെ ആദ്യ ഭാഗം നാഷണൽ സെക്യൂരിറ്റിയുടെ ചുമതലയുള്ള ഡയറക്ടർ തുൾസി ഗബാർഡുമായ സംസാരമുണ്ടായി.
തുളസി
അത് വെറും യാദൃച്ഛികമാണെന്ന് കരുതാനാവില്ല. കാരണം ഇനി വരാനിരിക്കുന്ന സുരക്ഷാ ഭീഷണിയും ആയുധ കച്ചവടവും എല്ലാം അതിന്റെ ഒരു കർട്ടൻ റേസർ എന്ന നിലയിലാണ് തുൾസി ഗബാർഡുമായുള്ള ആ ഒരു സംഭാഷണത്തെ കാണേണ്ടത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് ഇലോൺ മസ്ക് ആണ്. ഇലോൺ മസ്ക് വന്നത് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി എന്ന് പറയുന്നത് ശരിയല്ല, അദ്ദേഹം അദ്ദേഹം അടുത്തിടപെടുന്ന ഒരു ലേഡിയും മൂന്ന് മക്കളും, അപ്പം ആകെ പന്ത്രണ്ട് മക്കളാണ് ഇലോൺ മസ്കിന് ഉള്ളത്, പല ഗേൾ ഫ്രണ്ട്സ് ആൻഡ് ഭാര്യമാരിലായി. അപ്പൊ അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു ജീവിതചര്യയുടെ ഉടമ കൂടിയാണ്.
അമേരിക്കൻ കൾച്ചർ എന്ന് പറയാൻ
അമേരിക്കൻ ആണോ എന്നെനിക്കറിയില്ല. ട്രംപ് വിഭാവനം ചെയ്യുന്നത്, ട്രംപ് തന്നെ മൂന്ന് വിവാഹം കഴിച്ച ആളാണ്.
ആളാണ്.
ഇപ്പോഴത്തെ ഭാര്യയിൽ ഉള്ള മകൻ വളരെ നീളമുള്ള ആറടി ഏഴിഞ്ച് നീളമുള്ള ബാരൺ ട്രംപ് ആയിരുന്നു സത്യപ്രതിജ്ഞാ വേളയിലെ താരം.
അതെ,
അത് നമ്മൾ ഒരുപാട് സംസാരിച്ചതുമാണ്. അപ്പൊ ഫാമിലിയെ ചേർത്ത് പിടിക്കുന്ന ട്രംപിന്റെ നയം, അതൊരു മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്ന് പറയുമ്പോൾ അത് സാമ്പത്തിക പുരോഗതി മാത്രമല്ല, ചില മൂല്യങ്ങളിലേക്കുള്ള തിരിച്ചുപോക്ക്. വേണമെങ്കിൽ ഭംഗ്യാന്തരാണ് നമുക്ക് സൂചിപ്പിക്കാം, മൂന്ന് വിവാഹം കഴിച്ച ഡൊണാൾഡ് ട്രംപിന് മൂല്യങ്ങൾ പറയാൻ എന്ത് അവകാശം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അദ്ദേഹം ഭാര്യയോടൊപ്പം തന്നെയാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റുമാരുടെ രീതിയാണ്. അപ്പം മക്കളും ഭാര്യയും ഉൾപ്പെടെ ഔപചാരിക ചടങ്ങിൽ പങ്കെടുക്കുന്ന ഒരു രീതി പണ്ട് മുതലേ ഉണ്ട്. അത് കൂടുതലും വ്യാപകമാവുകയാണ്. അത് ഇലോൺ മസ്ക് അതിന് പ്രചാരം കൊടുക്കാൻ നോക്കുകയാണ്. അദ്ദേഹം ടെക്നോക്രാറ്റാണ്, സ്പേസ് എക്സിന്റെ സ്ഥാപകൻ, ടെസ്ല എന്ന ഇലക്ട്രിക് കാർ ജയന്റിന്റെ സ്ഥാപകൻ, ചൊവ്വാഗ്രഹം അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് നാളെ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എവിടെ എ ഐ കമ്പനികൾ ഉണ്ടെങ്കിലും അത് വാങ്ങിയെടുക്കാൻ ഇലോൺ മസ്കിന് ഒരു പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് നാളത്തെ ടെക്നോളജി, നാളത്തെ ആവശ്യങ്ങൾ, അതുകൊണ്ട് നാളുകളിലാണ് ഇലോൺ മസ്ക് ജീവിക്കുന്നത്. ഇന്ന് ജീവിക്കുന്ന ഇലോൺ മസ്കിന്റെ ചിന്തകൾ നാളുകളിലും മറ്റന്നാളുകളിലുമാണ്. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ചില മൂല്യങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന്റെ ഭാഗമായി ഫാമിലിയായി പ്രത്യക്ഷപ്പെടാൻ ഒരു തരം അതൊരു തരം സൂചനയാണ്. പലരും നെറ്റിച്ചുളിക്കാറുണ്ട്. കാരണം ഗൗരവമായ ചർച്ചകൾ നടക്കുമ്പോൾ ഭാര്യയും മക്കളും, അത് അഞ്ചു വയസ്സുള്ള മകൻ അദ്ദേഹത്തിന്റെ തോളത്ത്, കൊച്ചു മസ്ക്, ഈ മസ്കിന്റെ തോളത്ത് നിൽക്കുമ്പോഴാണ് സാക്ഷാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായ മസ്കിന്റെ കൂടിക്കാഴ്ചയും ഒക്കെ, അതൊക്കെ വൈറലായ രംഗങ്ങളാണ്. അപ്പൊ ഗൗരവമായ സംഭാഷണങ്ങൾക്കിടയിൽ കുട്ടികൾക്ക് എന്ത് കാര്യം എന്ന ഒരു ചോദ്യം വിമർശകർക്കിടയിലുണ്ട്. പക്ഷെ അത് ഒരു സമനിലയിലാണ്. കാരണം ചിലരൊക്കെ അതിനെ ഒരു സമഭാവനയോടുകൂടിയാണ് കാണുന്നത്. അതുകൊണ്ട് ട്രംപിന്റെയും അനുകൂലിക്കുന്നവരുമുണ്ട്, പ്രതികൂലിക്കുന്നവരുമുണ്ട്.
അനുകൂലിക്കുന്നവരുമുണ്ട്.
അപ്പൊ അതിനെ ഒരു വ്യത്യസ്തമായ ശൈലി എന്ന രീതിയിൽ മാത്രം കണ്ടാൽ മതിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും സാർ, ഇത് ഏതെങ്കിലും തരത്തിലുള്ളൊരു നയതന്ത്ര പ്രാധാന്യം അതിനുണ്ടോ? കാരണം ഈ എലോൺ മസ്ക് അങ്ങ് പറഞ്ഞതുപോലെ ഈ സാറ്റലൈറ്റ് മേഖലയിൽ, അതുപോലെ ബഹിരാകാശ രംഗത്ത് ഒക്കെ വലിയ തോതിൽ നിക്ഷേപങ്ങൾ ഇറക്കുകയും വലിയ ഗവേഷണങ്ങൾ നടത്താൻ ചുക്കാൻ പിടിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കീഴിലൊരു വലിയ സംവിധാനം തന്നെ അതിനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളിനെ, പ്രത്യേകിച്ച് ഇനിയിപ്പോ സാറ്റലൈറ്റ് ഫോണുകൾ വളരെ വ്യാപകമാകാൻ പോവുകയാണ് എന്ന് കേൾക്കുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ ഈ മോദി മസ്ക് കൂടിക്കാഴ്ച, അതിന് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രാധാന്യം നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ടോ?
വലിയ പ്രാധാന്യമാണുള്ളത്. ഒന്ന്, ഇന്ത്യ വളരുന്ന മാർക്കറ്റാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മധ്യവർഗം ജീവിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. ചൈനയും ഇന്ത്യയുമാണ് മധ്യവർഗത്തിന്റെ, അതായത് മിഡിൽ ക്ലാസിന്റെ, ഇപ്പോൾ ഈ നികുതി ഘടനയുടെ പരിഷ്കാരം കൂടെ കൂടുമ്പോൾ മധ്യവർഗത്തിന്റെ കയ്യിൽ ചെലവഴിക്കാവുന്ന പണത്തിന്റെ തോത് കൂടുകയാണ്. അതുകൊണ്ട് ഒന്നാം തരം മാർക്കറ്റായിട്ടാണ് അമേരിക്ക ഇന്ത്യയെ കാണുന്നത്. ആ മാർക്കറ്റിന്റെ വാതിലുകൾ തുറന്നിടുക, ഇതാണ് ട്രംപിന്റെ ലക്ഷ്യം. അതുകൊണ്ട് കർശനമായ ടാരിഫ് വ്യവസ്ഥയാണ്. ഇന്ത്യയെ വിളിക്കുന്നത് ടാരിഫ് കിങ് എന്നാണ് മോദിയെ ട്രംപ് ഒരു ഭംഗ്യാന്തരേണ വിളിക്കുന്നത്.
അതെ, ടഫ് നെഗോഷിയേറ്റർ എന്നും പറഞ്ഞിട്ടുണ്ട്.
ടഫ് നെഗോഷിയേറ്റർ, ടാരിഫ് കിങ്, നികുതികളുടെ രാജാവ് എന്ന അർത്ഥത്തിലാണ് ഇന്ത്യയെ പൊതുവെ അമേരിക്കക്കാർ, പ്രത്യേകിച്ച് ട്രംപ് വിളിക്കുന്നത്. ഇതൊക്കെ ഒന്ന് മാറ്റി പ്രൊട്ടക്ഷനിസ്റ്റ് പോളിസി, നമ്മുടെ വ്യവസായങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രൊട്ടക്ഷനിസ്റ്റ് പോളിസി കുറെയെങ്കിലും മാറ്റി അമേരിക്കയുടെ technology, products, processes and help receive ചെയ്യാൻ രീതിയിൽ നമ്മുടെ മാർക്കറ്റുകളെ തുറന്നെടുക്കുക എന്നതാണ് നയം. അങ്ങനെയെങ്കിൽ ഇന്ത്യക്ക് രണ്ട് ആവശ്യങ്ങളുണ്ട്.
ഈ രണ്ട് ആവശ്യങ്ങളിൽ ഒന്ന് ട്രംപും ഒന്ന് മസ്കും നിറവേറ്റും. ഇത് വളരെ കെയർഫുള്ളി ചോക്ഡ് ഔട്ട് ഒരു പ്ലാനാണ്. അധികം ഗൗരവത്തിൽ ഇത് സംസാരിച്ചിട്ടില്ല. നാളുകളിൽ കൂടുതൽ സംസാരിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റാണിത്.
വലിയ ചർച്ചയാകുന്ന
അത് ചർച്ചയാകാൻ സാധ്യതയുള്ള കാര്യമാണ്. ഒന്ന്, America is withdrawing from the non conventional energy in a big way എന്ന് പറഞ്ഞാൽ hydrocarbon is back in action. Drill baby drill എന്ന് പറയുമ്പോൾ പരമാവധി എണ്ണ കുഴിച്ചെടുക്കുക അമേരിക്കയിൽ നിന്നും. ഷെയിൽ ഓയിൽ ആകട്ടെ, അല്ലാത്ത സാധാരണ ക്രൂഡ് ഓയിൽ ആകട്ടെ, ലോകത്ത് ഏറ്റവും അധികം എണ്ണ നിക്ഷേപമുള്ള മേഖലകളിലൊന്നാണ് അമേരിക്ക.
ക്രൂഡ് ഓയിൽ
പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന, അല്ലെ ഒരുപക്ഷെ ഒരു നൂറ്റാണ്ടിന്റെ ഊർജ ആവശ്യം നിർവഹിക്കാനുള്ള ഊർജ ഉപാധികൾ അമേരിക്കയുടെ മണ്ണിനടിയിലുണ്ട്. അത് ഗ്ലോബൽ വാർമിംഗ് ഉണ്ടാകുമെന്ന കാരണത്താൽ, ഇന്റർനാഷണൽ പൊല്യൂഷൻ ഉണ്ടാകുമെന്ന കാരണത്താൽ പാരീസ് പ്രോട്ടോകോളിന്റെ ചുവട് പിടിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ഉൽപാദനം വെട്ടിക്കുറയ്ക്കേണ്ടി വരുന്നു, നികുതികൾ കൂടുതൽ ചുമത്തേണ്ടി വരുന്നു, കാർബൺ ടാക്സിലേക്ക് നീങ്ങേണ്ടി വരുന്നു. ഇതൊരു അനുചിതമായ കാര്യമാണ് എന്നതുകൊണ്ടാണ്, എന്നത് ട്രംപ് വിശ്വസിക്കുന്നത് കൊണ്ടാണ് പാരീസ് പ്രോട്ടോകോളിൽ നിന്നും ട്രംപ് പിന്മാറുകയും വലിയ തോതിൽ എണ്ണ കുഴിച്ചെടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. കുഴിച്ചെടുത്ത എണ്ണ വിൽക്കണമല്ലോ, അതിന്റെ ആവശ്യക്കാര് ചൈനയും ഇന്ത്യയുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ വിപണി എന്ന് പറയുന്നത് ചൈനയും ഇന്ത്യയുമാണ്.
ഇന്ത്യയും
ചൈനയ്ക്ക് റഷ്യ ഉള്ളിടത്തോളം കാലം റഷ്യയിൽ നിന്നും ഓയിൽ കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ടില്ല.
എണ്ണ
ഇറാനിൽ സുഹൃത്ത് രാജ്യമാണ്. ഇറാനിൽ നിന്നും ഹൈഡ്രോ കാർബൺ, അതായത് ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല, അവർ സംസ്കരിച്ചെടുത്തുകൊള്ളും. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിലവിൽ റഷ്യയിൽ നിന്നാണ് വലിയ തോതിൽ എണ്ണ ഇറക്കുമതി.
എണ്ണ
ഇന്ത്യയുടെ ആവശ്യത്തിന്റെ ഏതാണ്ട് മുപ്പത്തിയേഴ് ശതമാനം റഷ്യയിൽ നിന്നാണ്. ബാക്കി ഒരു പത്ത് മുപ്പത് നാൽപ്പത് ശതമാനം പല വെസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ്. സൗദി അറേബ്യ, ഇറാഖ്, കുവൈറ്റ്, പല രാജ്യങ്ങൾ.
ഉവ്വ്
അമേരിക്കയിൽ നിന്ന് ഉള്ള ഇറക്കുമതി തുലവും പരിമിതമാണ്. അത് പതിന്മടങ്ങ് വർദ്ധിപ്പിച്ച് ഇന്ത്യ അമേരിക്ക അടവശിഷ്ട നിലയിലെ അമേരിക്കയുടെ ട്രേഡ് ഡെഫിസിറ്റ്, വ്യാപാര കമ്മി കുറച്ചു കൊണ്ടുവരിക എന്നത് ട്രംപിന്റെ ലക്ഷ്യം. അതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്, ഇലോൺ മസ്ക് ആണ് ന്യൂ എനർജിയുടെ ആശാൻ.
ഉം
ഇപ്പോഴും ടെസ്ല കാറുകൾക്ക് ഇന്ത്യയിൽ പ്രവേശനമില്ല. ഇല്ല എന്നല്ല, അത് ഇത് സംഭവിച്ചിട്ടില്ല. പക്ഷേ Tesla may be coming into Indian streets in a huge way. അത് ഇമ്മിനന്റായി സംഭവിക്കാം. അതുകൊണ്ടാണ് പാതി കണ്ണിറക്കി ഇലോൺ മസ്കിന്റെ തോളെ തട്ടി പറഞ്ഞു, ഇങ്ങനെയുള്ള പയ്യന്മാരൊക്കെ ഇവിടെ ഉണ്ട്, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്ന് മോദിയോട് ഭംഗ്യാന്തരേണ ട്രംപ് പറഞ്ഞത് അതുകൊണ്ടാണ്. നാളുകളിൽ ഇലോൺ മസ്കിന്റെ ടെസ്ലയുമായി വർദ്ധിച്ചു വരുന്ന സഹകരണം, കാരണം നമുക്ക് എണ്ണയല്ലല്ലോ, അത് വൈദ്യുതി കാറല്ലേ, ബാറ്ററിയാണ്.
അതെ,
അപ്പൊ സ്റ്റോറേജ് സെല്ല് വേണം, ലിഥിയം അയൺ ബാറ്ററിയുടെ ഉൽപാദനം ഉണ്ടാകണം, ഇതെല്ലാം തന്നെ സംഭവിക്കണം.
ഉവ്വ്
അതുകൊണ്ട് ടെക്നോ ട്രാൻസ്ഫറിനുള്ള അവസരവും കാറുകൾ തന്നെ ഒരുപക്ഷെ ഇന്ത്യ ടെസ്ല കാറിന്റെ വലിയ ഉൽപാദന മേഖല, വിപണന മേഖലയാകും ആദ്യം, അതിനുശേഷം ഉൽപാദന മേഖലയായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ടാണ് ഇലോൺ മസ്കും മോദിയും തമ്മിലുള്ള ഒരു വ്യക്തിപരമായ കെമിസ്ട്രി കൂടി ഉൾപ്പെട്ടത് കൊണ്ടാണ്, ഉൾപ്പെടേണ്ടത് കൊണ്ടാണ് മക്കളുമായി അല്ലെങ്കിൽ കുടുംബവുമായി മോദിയെ കണ്ടത്.
കുടുംബവുമായി
അത് അതിനു പുറമെയാണ് മസ്കും ട്രംപും ഒരു കാര്യത്തിൽ രണ്ട് നിലപാടാണ്. ഒന്ന്, കുടിയേറ്റ നയത്തിന്റെ കാര്യത്തിൽ പരമാവധി ആളുകൾ കുടിയേറി വരട്ടെ, അത് ടെക്നോക്രാറ്റുകളാകട്ടെ എന്നാണ് ഇലോൺ മസ്ക് പറയുന്നത്. അതുകൊണ്ട് എച്ച് വൺ ബി വിസ ലാവിഷായി കൊടുക്കാം. നിലവിൽ എഴുപത് ശതമാനം എച്ച് വൺ ബി വിസ അത് ഇന്ത്യൻ വംശജർക്കാണ്, ഇന്ത്യയിൽ നിന്ന് കുടിയേറുന്നവർക്കാണ് കൊടുക്കുന്നത്, അവരുടെ ഫാമിലീസിനുമാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നു
പക്ഷെ അത് അങ്ങനെ തന്നെ തുടരണമെന്നാണ് മസ്കിന്റെ അഭിപ്രായം. ട്രംപ് അതിൽ ചെറിയ കുറവുകൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനെ കൗണ്ടർ ബാലൻസ് ചെയ്യാൻ ട്രംപിന്റെ പ്രധാന ഉപദേശകന്മാരിൽ ഒരാൾ കൂടിയായ മസ്കിന് സാധിക്കുമെന്നത് ഇന്ത്യക്ക് അനുകൂലമായ ഒരു ഘടകമാണ്.
മസ്ക്.
അതുകൊണ്ട് രണ്ടു മൂന്ന് ഡയമെൻഷനിലാണ്
അതിനകത്തൊരു രാഷ്ട്രീയം കൂടിയുണ്ട്. അപ്പോ
തീർച്ചയായും രാഷ്ട്രീയം കൂടിയുണ്ട്, അതിന്റെ പിന്നിൽ രാഷ്ട്രീയം കൂടിയുണ്ട്. അതിന്റെ പിന്നിൽ അതിന്റെ പിന്നിൽ അമേരിക്കൻ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനായി ആയിരം കോടിയിലധികം ഡോളർ ചെലവഴിച്ച മസ്ക്.
പറഞ്ഞോളൂ.
അപ്പോൾ സ്വാഭാവികമായി Musk will extract a pound of flesh from the new American regime. അതൊന്ന്. പിന്നെ ഇന്ത്യയുമായുള്ള വ്യാപകമായ ഒരു ബന്ധത്തിന് മസ്ക് നൽകുന്ന ഒരു സോളിഡിറ്റി വളരെ പ്രധാനമാണ്.
ആ
ഇതെല്ലാം വ്യാപാരം, രാഷ്ട്രീയം, നയതന്ത്രം എല്ലാം കൂടിക്കുഴഞ്ഞ്, പ്രതിരോധം കൂടിക്കുഴഞ്ഞ് കിടക്കുന്നതാണ്.
പ്രതിരോധം ഒക്കെ ആയിട്ട് കെട്ടുപണഞ്ഞു കിടക്കുകയാണ്.
അതുകൊണ്ട് മസ്കിനെ മറ്റ് ടെക്നോ ജയന്റ്സിൽ നിന്നും വേറിട്ട് കാണുന്ന ഒരു നയത്തിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. അത് ഇന്ത്യ കൂടി എൻഡോഴ്സ് ചെയ്യുന്നതുകൊണ്ടാണ്. ഒരുപാട് വ്യവസായ ഭീമന്മാരുണ്ട്, പക്ഷെ മസ്കിനെ മാത്രമാണ് മോദി വ്യക്തിപരമായി കണ്ടത് എന്ന് പറയുമ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
കണ്ടത്. തീർച്ചയായിട്ടും എന്തായാലും മോദിയുടെ സന്ദർശനം വെറുതെ അല്ല. ലോകരാഷ്ട്രങ്ങളൊക്കെ ഇങ്ങനെ ഉറ്റുനോക്കുകയാണ്, മോദി അവിടെ വലത്തോട്ട് തിരിയുന്നോ ഇടത്തോട്ട് തിരിയുന്നോ, എന്താണ് മോദി ചെയ്യുന്നത്, ഓരോ അണുവിലും അത്ര സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് വരികയാണ്. എലോൺ മസ്കിനെ കണ്ടതും അതുപോലെ തന്നെയാണ് വിലയിരുത്തുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. മോദി ഇപ്പോൾ തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം വന്നതിന് ശേഷം ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.